അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഖുഫ തടവി നിസ്കരിക്കാമോ? സോക്സ് തടവി നിസ്കരിക്കാമോ? ഇത് കർമ്മശാസ്ത്രത്തിലെ സങ്കീർണമായ ഒരു മസാലയാണ്. നല്ലൊരു ശതമാനം ആളുകളും തെറ്റിദ്ധരിച്ചു വെച്ചത് ഖുഫ പോലെ തന്നെയാണ് സോക്സും എന്നാണ്. ഈ തെറ്റിദ്ധാരണയിൽ മുൻനിരയിലാണ് സലഫികൾ അഥവാ വഹാബികൾ. ഞാൻ ഈ അടുത്ത് കണ്ട ഒരു വീഡിയോ ക്ലിപ്പ്, അതിൽ ഒരു സലഫി പറയുന്നത് സോക്സ് ധരിച്ച് നിസ്കരിക്കാൻ ഇസ്ലാമിക ശരീഅത്ത് അനുവാദം കൊടുത്തിട്ടുണ്ട് എന്നാണ്. വുളൂ എടുക്കുന്ന സമയത്ത് കാല് കഴുകുന്നതിന് പകരം ഖുഫ തടവിയാൽ മതി എന്നത് മുസ്ലിം സമുദായത്തിൽ നിഷേധിക്കാൻ പറ്റാത്ത ഒരു മസലയാണ്. ഈ ഖുഫ തടവുന്നത് പോലെ നമ്മൾ സാധാരണ ധരിക്കാറുള്ള നൂല് കൊണ്ടുണ്ടാക്കിയ സോക്സ് ധരിച്ചാലും നിസ്കാരം സ്വഹീഹാകും എന്ന മുസ്ലിങ്ങളുടെ വുളൂവിനെ മുഴുവനും ബാത്തിലാക്കുന്ന ഒരു മസല, വളരെ അബദ്ധജടിലമായ പണ്ഡിതന്മാരുടെ പേരിൽ ആരോപണമുന്നയിച്ചുകൊണ്ടുള്ള ഒരു മസാല ശ്രദ്ധയിൽപ്പെട്ടു. വിഷയത്തിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് ആമുഖമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ആ വീഡിയോ ക്ലിപ്പ് തയ്യാറാക്കിയ ആൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസക്കാരനല്ല, അദ്ദേഹം ഒരു സലഫി ചിന്താഗതിക്കാരനാണ്. മലയാളികളായ നമുക്കറിയാം, പരിശുദ്ധ ഖുർആനും ഹദീസുമല്ലാത്ത മറ്റൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പറയുന്ന ചിന്താധാരയിലുള്ള സലഫി അദ്ദേഹത്തിൻ്റെ വോയിസിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അദ്ദേഹം ഉദ്ധരിക്കുന്നത് പണ്ഡിതന്മാർ പറഞ്ഞു പണ്ഡിതന്മാർ പറഞ്ഞു എന്നാണ്. എങ്കിൽ ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തുന്നത്, ഒന്ന്, നിങ്ങൾക്ക് പണ്ഡിതന്മാരെ വാചകം തെളിവല്ല എന്ന് സലഫി ചിന്താധാരയിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം. പണ്ഡിതന്മാരെ വാക്ക് തെളിവല്ലാത്തത് കൊണ്ടാണല്ലോ മദ്ഹബിൻ്റെ ഇമാമുകളെ സ്വീകരിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ പറയാനുള്ള കാരണം. ഇത് ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾ ആ വോയിസിൽ പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ്. പച്ചക്കള്ളമാണ് പറയുന്നത്. സോക്സിന് മുകളിൽ തടവി നിസ്കരിക്കാമെന്നുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. എന്നാൽ സോക്സിന് മുകളിൽ തടവുന്നതിൻ്റെ ശറഇയായ ഹുക്മ എന്താണ്? മഹാന്മാരായ പണ്ഡിതന്മാരെ ഈ വിഷയത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. ഖുഫ തടവി നിസ്കരിക്കൽ അനുവദനീയമാണ്. ഈ ഖുഫ തടവി നിസ്കരിക്കുന്നതിന് നിബന്ധനകൾ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. ആരൊക്കെയാണ് ആ പണ്ഡിതന്മാർ? ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം റാഫിഈ റളിയല്ലാഹു അൻഹു ഷറഹുൽ കബീറിലെ, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷറഹുൽ മുഹദ്ദബ്, റൗളത്തു താലിബീൻ തുടങ്ങിയ മുഴുവൻ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും വളരെ വ്യക്തമായി ആ മസല പറഞ്ഞിട്ടുണ്ട്. ഖുഫ ധരിച്ചാൽ ഖുഫയിലൂടെ വെള്ളം അകത്ത് കടക്കരുത്.
യഥേഷ്ടം കാലിൽ ധരിച്ചുകൊണ്ട് നടക്കാൻ സാധിക്കുന്നതായിരിക്കണം. ഈ നിബന്ധനകളെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഇനി സോക്സ് ധരിച്ചാൽ നിസ്കരിക്കാൻ പറ്റുമോ എന്ന വിഷയം ചർച്ച ചെയ്തുകൊണ്ട് ഷാഫി മദ്ഹബിലെ മുൻനിര പണ്ഡിതന്മാരിൽ ഒരാളും മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനുമാണ് ബഹുമാനപ്പെട്ട ഇമാം മാവർദി റളിയല്ലാഹു അൻഹു. അവിടുത്തെ അൽ ഇഖ്നാഇൽ ഇമാം മാവർദി റഹിമഹുല്ല പറയുന്നത് നോക്കൂ നിങ്ങൾ. വലാ യജൂസു അൻ യംസഹ അലൽ ജൗറബൈനി വലാ നഅലൈനി. സോക്സോ ചെരുപ്പോ തടവി വുളു എടുക്കൽ അനുവദനീയമല്ല, ഹറാമാണ്. ഇമാം മാവർദിയുടെ അൽ ഇഖ്നാഇൻ്റെ ഒന്നാം വാള്യത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ പേജ്. ഏത് പണ്ഡിതനാണ് സോക്സ് ധരിച്ച് നിസ്കരിക്കാമെന്ന് ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത്? ഇമാം മാവർദി റഹിമഹുല്ല പറയുന്നു പറ്റില്ല. ഇനി നോക്കൂ നിങ്ങൾ, ഇമാം ഗസാലി തൻ്റെ അൽ വസീത്ത് ഒന്നാം വാള്യത്തിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാം പേജിൽ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ല ഖുഫ ധരിക്കുമ്പോൾ ഖുഫ എങ്ങനെയുള്ളതായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഫലാ യജൂസുൽ മസ്ഹു അലൽ ജൗറബി. അതുകൊണ്ട് തന്നെ സോക്സിന് മുകളിൽ തടവി വുളു എടുത്താൽ അത് അനുവദനീയമല്ല. അൽ വസീത്ത് ഒന്നാം വാള്യത്തിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പേജ് നോക്കൂ നിങ്ങൾ. ഇനി ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ശറഹുൽ മുഹദ്ദബിൻ്റെ ഒന്നാം വാള്യത്തിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ ഈ സോക്സിന് മുകളിൽ തടവി നിസ്കരിക്കാമോ ഇല്ലയോ എന്ന വിഷയം വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരെ ചില ഉദ്ധരണികളിൽ സോക്സ് തടവി നിസ്കരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേത് സോക്സാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, വ ഇൻ ലബിസ ജൗറബൻ ജാസൽ മസ്ഹു അലൈഹി ബിശറത്തൈനി. ഒരാൾ സോക്സ് ധരിച്ചാൽ അയാൾക്ക് സോക്സിന് മുകളിൽ തടവാം, രണ്ട് നിബന്ധനയുണ്ട്. ഒന്ന്, അൻ യകൂന സഫീഖൻ ലാ യശിഫു, ആ സോക്സിൻ്റെ നൂലിഴകൾ പൂർണ്ണമായും പരസ്പരം ചേർന്നത് എന്ന് പറഞ്ഞാൽ മുകളിലൂടെ വെള്ളമൊഴിച്ചാൽ അകത്തേക്കൊരിക്കലും വെള്ളം ചേരാത്ത വിധം. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞതിനെ ബഹുമാനപ്പെട്ട ഇമാം റംലി റഹിമഹുല്ല നിഹായിൽ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. വലാ യജ്സിഉ മൻസൂജു മൻസൂജുൻ ലാ യംനഉൽ മാഅ ഐ നുഫൂദ മാഇൽ ഗുസ്ലി മാഇ ഗുസ്ലി റിജ്ലി. കാല് കഴുകുന്ന വെള്ളം അകത്തേക്ക് പ്രവേശിക്കലിനെ തടയാത്ത, മുകളിലൂടെ വെള്ളമൊഴിച്ചാൽ കാല് നനയാൻ സാധ്യതയുള്ള ഏതൊരു വസ്തു ധരിച്ചാലും അതിന് മുകളിലൂടെ തടവിയാൽ ആ വുളൂ സ്വഹീഹ് അല്ല. നിഹായ ഒന്നാം വാള്യത്തിൻ്റെ ഇരുന്നൂറ്റി അഞ്ചാം പേജ്. ഏത് പണ്ഡിതനാണ് സോക്സ് ധരിച്ച് നിസ്കരി ധരിക്കുമ്പോൾ ഉളു കാല് കഴുകുന്നതിന് പകരം തടവിയാൽ മതി എന്ന് ആരാണ് ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത്? നമുക്കറിയാം, നമ്മുടെ ഇന്ന് കേരളത്തിൽ എന്നല്ല നമ്മുടെ ഇന്ത്യ രാജ്യത്തും അകത്തും പുറത്തുമുള്ള സാധാരണ നമ്മുടെ കാലിൽ നമ്മൾ ധരിക്കുന്ന സോക്സുകൾ ഒരിക്കലും അതിൻ്റെ നൂലിഴകൾ അത് സൊഫീഖ് അല്ല. നൂലിഴകൾ പരസ്പരം ചേർന്ന് വെള്ളം മുകളിലൂടെ പാർന്നാൽ അകത്തേക്ക് ചെല്ലാൻ പാടില്ല. ഇമാം നവവി റഹിമഹുള്ളയുടെ മിൻഹാജിൻ്റെ വാചകം നന്നായി നമ്മൾ ഓർക്കുക. വലാ യജ്സിഉ മൻസൂജുൻ ലാ യംനഉ മാഅൻ. വെള്ളം മുകളിലൂടെ പാർന്നാൽ അകത്തേക്ക് ചേരുന്നതിന് തടസ്സം നിൽക്കാത്ത, അഥവാ മുകളിലൂടെ വെള്ളമൊഴിച്ചാൽ വെള്ളം അകത്തേക്ക് ചേരുന്ന ഏത് വസ്തു, നൂലുകൊണ്ട് നെയ്തുണ്ടാക്കിയ ഏത് വസ്തുവാണെങ്കിലും ആ വസ്തുവിന് മുകളിലൂടെ തടവാൻ പറ്റില്ല. ലാ യജ്സുഉ, അങ്ങനെ വുളു എടുത്താൽ ആ വുളു സ്വഹീഹല്ല എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തൻ്റെ മിൻഹാജ് ഒന്ന് ഇരുന്നൂറ്റി അഞ്ചിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഇന്ന് നമ്മൾ സാധാരണ ധരിച്ചുകൊണ്ടിരിക്കുന്ന നൂലുകൊണ്ട് നെയ്തതും വെള്ളം മുകളിലൂടെ പാർന്നാൽ കാല് നനയുന്നതുമായ സോക്സ് ധരിച്ചുകൊണ്ട് അതിന് മുകളിലൂടെ തടവിയാൽ വുളൂ സ്വഹീഹല്ല. ആശ്ചര്യകരം, അത്ഭുതകരം. ആ വീഡിയോ ക്ലിപ്പിൽ ആ മൗലവി അദ്ദേഹം ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ കൈകൊണ്ട് അദ്ദേഹം തടവി കാണിച്ചു കൊടുക്കുന്ന സോക്സ് ഈ പറയപ്പെട്ടതുപോലെ മുകളിലൂടെ വെള്ളമൊഴിച്ചാൽ അകത്തേക്ക് വെള്ളം ചേരുന്ന സോക്സാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക, ശരീഅത്തിന്റെ ഹുക്മ് ഒരിക്കലും തന്നെ പണ്ഡിതന്മാർ പറഞ്ഞതല്ലാതെ പണ്ഡിതന്മാരെ വാചകം അപഹരിച്ചുകൊണ്ടോ പണ്ഡിതന്മാരെ മേൽ ആരോപണം പറഞ്ഞുകൊണ്ടോ ഒരിക്കലും ആരും മസ്അല പറഞ്ഞുകൊണ്ട് മുഫ്തികളാകാൻ ശ്രമിക്കുന്നത് നല്ലതല്ല. ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളെ വുളു ആണ് ഈ ഒരൊറ്റ തെറ്റിദ്ധാരണയിലൂടെ ബാത്തിലാക്കി കളയുന്നത് എന്നത് സലഫിയും ഓർക്കണം. അബദ്ധം പറയുന്ന ഇത്തരം സലഫികൾ മറ്റുള്ളവരും ഇതോർക്കുന്നത് നന്നായിരിക്കും. ഒരിക്കലും തന്നെ നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരൊറ്റ സോക്സിന് മുകളിൽ തടവിയാലും അതുകൊണ്ട് വുളൂ സ്വഹീഹാകില്ല. കാരണം ആ സോക്സുകൾ മുഴുവനും മുകളിലൂടെ വെള്ളമൊഴിച്ചാൽ നിഷ്പ്രയാസം അകത്തേക്ക് വെള്ളം ചേരുന്നതാണ്. അത് ഖുഫയിൽപ്പെട്ടതല്ല. ആ സോക്സിന് മുകളിലൂടെ തടവാനും പറ്റില്ല. ഇത് പറഞ്ഞ പണ്ഡിതന്മാരെ ഒന്നുകൂടെ ഞാൻ വിശദീകരിക്കുന്നു. ഇമാം മാവർദി അൽ ഇഖ്നാഇൻ്റെ ഒന്നാം വാള്യം ഇരുപത്തിരണ്ടാം പേജ്. ഇമാം മാവർദി തന്നെ തൻ്റെ ഹാവിൽ കബീറിലും ഇതേ വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം ഖസാലിയുടെ അൽ വസീത്ത് ഒന്നാം വാള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പേജ്. ഇമാം നവവിയുടെ ഷറഹുൽ മുഹദ്ദബ് ഒന്നാം വാള്യം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പേജ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മിൻഹാജും ഇമാം റംലിയുടെ നിഹായയും ഒന്നാം വാള്യം ഇരുന്നൂറ്റിയഞ്ചാം പേജ്. ഇനി ഇതേ സംഭവങ്ങൾ പറഞ്ഞ മറ്റു ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. ഇബ്നു ഹജർ തങ്ങളുടെ തുഹഫ, ഇമ്രാൻ ഇമാമിൻ്റെ അൽ ബയാന്, അതേപോലെ തന്നെ ഖത്തീബ് ഷിബ്രി ഷിർബീനി തങ്ങളുടെ മുഗ്നിൽ മുഹ്താജ്, ഇമാം ജലാലുദ്ദീനിൽ മഹല്ലി, ഇങ്ങനെ തുടങ്ങി ഷാഫി മദ്ഹബിലെ കർമ്മശാസ്ത്ര രംഗത്ത് അറിയപ്പെട്ട മുഴുവൻ പണ്ഡിതന്മാരും ഈ സലഫി വിശ്വാസത്തെ കണിശമായി എതിർക്കുന്നുണ്ട്. അത് ഇമാമികളെ ഒരിക്കലും വെച്ച് കിട്ടരുത്. ഇമാമിങ്ങൾക്ക് ഈ സോക്സ് വാദവുമായി ബന്ധമില്ല. ഇമാമിങ്ങൾ ഒരിക്കലും ആ സോക്സിന് മുകളിൽ തടവിയാൽ വുളൂ സഹിയാകും എന്നും പറഞ്ഞിട്ടില്ല. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.